മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തിനായി തങ്ങളെ സമീപിച്ചത് പി ആർ ഏജൻസിയാണെന്ന് ദ ഹിന്ദു വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ തനിക്ക് കാര്യങ്ങൾ വിശദീകരിക്കാൻ പി ആർ ഏജൻസിയുടെ സഹായം ആവശ്യമില്ല എന്നായിരുന്നു നാല് വർഷം മുൻപ് മുഖ്യമന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞത്. പ്രതിച്ഛായ നിർമ്മിതിക്ക് പി ആർ ഏജൻസിയെ ഉപയോഗിക്കുന്നുവെന്ന പ്രതിപക്ഷ ആരോപണത്തിനായിരുന്നു മറുപടി. രണ്ടായിരത്തി ഇരുപത് മെയ് പത്തൊൻപതിന് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണത്തിലേക്കാണ് ഇനി.
നിങ്ങൾ കുറച്ച് കാലമായല്ലോ ഇത് ഈ കയ്യിലും കുത്തി നടക്കുന്നത്. കുറച്ച് ഇപ്പം പുതുതായിട്ട് വന്നതല്ലല്ലോ. ഞാനും കുറച്ച് കാലമായി കയ്യിലും കുത്തി ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ തമ്മിൽ ഇപ്പം ആദ്യമായിട്ട് കാണുകയല്ല, കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നമ്മൾ തമ്മിൽ എങ്ങനെയാണ് സംസാരിക്കേണ്ടത് എന്നതിന് മറ്റാരുടെയെങ്കിലും പെട്ടെന്ന് ഉപദേശം തേടി മറുപടി പറയുമെന്നുള്ള ശീലമാണ് എനക്കുള്ളത് എന്ന് അത് സാമാന്യ ബുദ്ധിയുള്ളവരാരും പറയില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ലേ? എന്നാൽ ഞാൻ ആ പി ആർ ഏജൻസിനെ ബന്ധപ്പെട്ട് എൻ്റെ ചെവിടിൽ മറ്റേ നിങ്ങളെ ചെവിട്ടിൽ ചിലപ്പോൾ വെക്കാറുണ്ട് സാധനങ്ങൾ. അങ്ങനെയൊന്നും എൻ്റെ ചെവിട്ടിൽ ഇപ്പോൾ ഇല്ലല്ലോ. നിങ്ങൾക്കെന്ത് ചോദിക്കണമെന്ന് ചിലപ്പോൾ നിർദ്ദേശങ്ങൾ വരാറുണ്ടാവുമല്ലോ. ആ അങ്ങനെ നിർദ്ദേശം വരാനുള്ള ഒരു സാധനം എൻ്റെ കയ്യിലില്ലല്ലോ. ഞാൻ ഫ്രീ ആയിട്ട് നിൽക്കുകയല്ലേ, നിങ്ങൾ ഫ്രീ ആയിട്ട് ചോദിക്കുകയല്ലേ? ഏതെങ്കിലും ചോദ്യത്തിന് ഞാൻ മറുപടി പറയാതിരിക്കുന്നുണ്ടോ? ഏതെങ്കിലും പി ആർ ഏജൻസിയുടെ നിർദ്ദേശത്തിന് കാത്തു നിൽക്കുകയാണോ ഞാൻ? എന്നെ ഈ നാട്ടിലറിയില്ലേ? മറ്റു കൂടുതൽ ഞാനതിലേക്ക് പറയുന്നില്ല, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. പിന്നെ നിങ്ങൾ അത്രയും ഒരു ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞാൽ അത് ഏറ്റെടുത്ത് പറയാൻ നിങ്ങൾ തയ്യാറാകുന്നല്ലോ എന്നുള്ളൊരു ദൗർഭാഗ്യം മാത്രമേ അതിലുള്ളൂ. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്.